നമസ്കാരം. ജീപ്പിൽ സ്വയം ഡ്രൈവ് ചെയ്തു പോകുന്ന എം എൽ എ, ഈ കാഴ്ച ഹൈറേഞ്ചുകാർക്ക് പുതുമയുള്ളതായിരുന്നില്ല. ബെൻസും ബി എം ഡബ്ല്യൂയും റേഞ്ച് റോവറും വരെ ജനപ്രതിനിധികളുടെ വാഹനമാകുമ്പോഴാണ് പീരുമേടിന്റെ ജനനായകനായ വാഴൂർ സോമൻ അക്കാര്യത്തിൽ വ്യത്യസ്തനായത്. ജീപ്പായിരുന്നു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട വാഹനം. തന്റെ മഹേന്ദ്ര ജീപ്പിലായിരുന്നു അദ്ദേഹം നിയമസഭയിലടക്കം വന്നിരുന്നത്. കെ എൽ പൂജ്യം ആറ് ഡി പൂജ്യം അഞ്ച് മുപ്പത്തിയെട്ട് എന്ന നമ്പറിലുള്ള മഹേന്ദ്രയുടെ മേജർ ജീപ്പിലാണ് എം എൽ എയുടെ ബോർഡും വെച്ചുള്ള അദ്ദേഹത്തിന്റെ യാത്രകൾ. ജീപ്പ് ഇഷ്ടവാഹനമാണെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ ദീർഘദൂര യാത്രകൾക്ക് ചേരുന്ന ഒരു വാഹനമായി ജീപ്പിനെ കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. ജീപ്പുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. peermade എം എൽ എ ആയിരുന്ന സി എ കുര്യന്റെ സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ആദ്യമായി വാഴൂർ സോമൻ ജീപ്പ് സ്വന്തമാക്കുന്നത്. പെട്രോൾ എഞ്ചിൻ ജീപ്പായിരുന്നു അത്. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അന്ന് പീരുമേട്ടിലെ തോട്ടം മേഖലകളിലൂടെയുള്ള സഞ്ചാരമെല്ലാം ആ ജീപ്പിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മെയ് ഇരുപത്തിയൊന്നാം തീയതി വണ്ടിപ്പെരിയാറിൽ നടന്ന ഒരു പൊതുയോഗത്തിൽ വാഴൂർ സോമന്റെ സഹപ്രവർത്തകൻ ഒരു വിവാദ പ്രസംഗം നടത്തി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെയും രാജീവ് ഗാന്ധിയുടെയും ശവപ്പെട്ടിയിലെ അവസാന ആണിയാണെന്നായിരുന്നു പ്രസംഗത്തിലെ വിവാദ പരാമർശം. അന്ന് രാത്രി തമിഴ് പുലികളുടെ ചാവേർ ആക്രമണത്തിൽ ശ്രീ പെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങളിൽ വാഴൂർ സോമന്റെ ജീപ്പ് കോൺഗ്രസ് പ്രവർത്തകർ കത്തിച്ചു. അത്രമേൽ പ്രിയപ്പെട്ട ആ ജീപ്പ് നഷ്ടമായതിന്റെ സങ്കടം അദ്ദേഹത്തെ അലട്ടി. പിന്നീട് രണ്ടായിരത്തി ആറിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി സ്ഥാനമേറ്റതിനെ തുടർന്നാണ് അദ്ദേഹം മറ്റൊരു ജീപ്പ് സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ആദ്യ ജീപ്പ് സ്വന്തമാക്കുമ്പോൾ അഞ്ച് ലിറ്റർ പെട്രോൾ അടിക്കാൻ വെറും ഇരുപത് രൂപയാണ് അദ്ദേഹത്തിന് ചെലവായിരുന്നത്. തലസ്ഥാനത്തേക്കുള്ള എം എൽ എയുടെ യാത്രയടക്കം അദ്ദേഹത്തിന്റെ ഈ ജീപ്പിലായിരുന്നു. നിയമസഭയിലേക്ക് ജീപ്പ് ഓടിച്ചെത്തുന്ന എം എൽ എ കൗതുകത്തോടെയായിരുന്നു പലരും കണ്ടിരുന്നത്. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ നിന്നാണ് വാഴൂർ സോമൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇന്റർനാഷണൽ ലൈസൻസ് സ്വന്തമാക്കുന്നത്. മഞ്ഞിലൂടെ വണ്ടി ഓടിക്കാൻ പ്രത്യേക പരിശീലനവും അക്കാലത്ത് റഷ്യയിൽ നിന്ന് അദ്ദേഹം നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ പൊതുരംഗത്തെത്തിയ വാഴൂർ സോമൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. Institute of Land and Disaster Management കേന്ദ്രത്തിൽ നടന്ന റവന്യൂ അസംബ്ലിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് വാഴൂർ സോമൻ കുഴഞ്ഞു വീണത്. പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോൺഗ്രസിലെ സിറിയക് തോമസിനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിന് പരാജയപ്പെടുത്തിയാണ് അദ്ദേഹം എം എൽ എ ആയത്. വാശിയേറിയ മത്സരമായിരുന്നു അന്ന് പീരുമേടിൽ നടന്നത്. വർഷങ്ങളായി E S Bijimol M L എയുടെ cpi നിലനിർത്തിയിരുന്ന മണ്ഡലമായിരുന്നു അത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ബിജിമോളുടെ വോട്ടുകൾ നന്നേ കുറഞ്ഞു. നാനൂറിൽ താഴെ വോട്ടുകൾക്കായിരുന്നു അന്ന് ബിജിമോൾ ജയിച്ചത്. അതോടെ മൂന്ന് തവണ മത്സരിച്ച വ്യക്തി എന്ന നിലയിൽ ബിജിമോളെ മാറ്റി വാഴൂർ സോമനെ മത്സരിപ്പിക്കുകയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി സിറിയക് തോമസ് തന്നെയായിരുന്നു അന്നത്തെ സ്ഥാനാർത്ഥി. അവസാന റൗണ്ടിലാണ് വാഴൂർ സോമൻ അന്ന് ജയിച്ചു കയറിയത്. കോട്ടയത്തെ വാഴൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സെപ്റ്റംബർ പതിനാലിന് ജനിച്ച അദ്ദേഹം എ എസ് എഫിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം നേടിയത്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി അധ്യക്ഷൻ, സംസ്ഥാന വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ അധ്യക്ഷൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ A T U C സംസ്ഥാന വൈസ് പ്രസിഡന്റും ദേശീയ പ്രവർത്തക സമിതി അംഗവുമായിരുന്നു. മരണവിവരം അറിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ ആശുപത്രിയിലെത്തിയിരുന്നു. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം രാത്രിയോടെ വണ്ടിപ്പെരിയാറിലേക്ക് കൊണ്ടുപോകും.